കുറ്റിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കഴിയുമോ? ആരാണ് ഗതാഗതക്കുരുക്ക് പരിഹരിക്കേണ്ടത്? ദേശീയപാത നിർമ്മാണം നടക്കുന്ന അത്താണി ബസാർ മുതൽ കുറ്റിപ്പുറം ജംഗ്ഷൻ വരെ വാഹനങ്ങളുടെ നീണ്ട വരികൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. മാസങ്ങളായി തുടരുന്ന ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും പരിഹരിക്കാൻ ദേശീയപാത നിർമ്മാണ കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. എമർജൻസി ആംബുലൻസിന് പോലും കടന്നുപോകാൻ പറ്റാത്ത വിധത്തിലുള്ള ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കുറ്റിപ്പുറത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ജംഗ്ഷൻ മുതൽ കുറ്റിപ്പുറം അത്താണി ബസാർ വരെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. വാഹന ഗതാഗതക്കുരുക്കിൽ ദുരിതത്തിലായിരിക്കുന്നത് ബസ് യാത്രക്കാരും. കുറ്റിപ്പുറത്ത് ട്രെയിനിൽ വന്നിറങ്ങുന്ന യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയും KSRTC ബസ്സുകളെയുമാണ്. സമയം ക്രമീകരിച്ച് ഓടുന്ന ബസ്സുകൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് കയറാതായതോടെ യാത്രക്കാർ ദുരിതത്തിലായിരിക്കുന്നത്. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം അര കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ചാൽ മാത്രമേ ഹൈവേ ജംഗ്ഷനിൽ നിന്നും ബസ് കയറാൻ കഴിയുകയുള്ളൂ. വൈകുന്നേരം 4 മണി മുതൽ തുടങ്ങുന്ന ബ്ലോക്ക് രാത്രി 10 മണി വരെയും നീണ്ടു നിൽക്കുന്നു. ഗതാഗതക്കുരുക്കിന് അടിയന്തരമായി ഇടപെടണമെന്ന യാത്രക്കാരുടെ ആവശ്യം ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRC തന്നെ പരിഹാരം കാണേണ്ടി വരും. News bureau, Kuttippuram.
Qatar Gold and Diamonds, Calicut Road, Valanchery, Main Road, Thanalur.